L P U P എക്സാമിനെ പറ്റിയുള്ള ഒരു അവലോകനമാണ് ഈ വീഡിയോയിൽ. മുമ്പ് നടന്ന പരീക്ഷകളുടെ മാതൃക മനസ്സിലാക്കി വേണം അടുത്ത L P U P എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ നടത്തിയ രണ്ടായിരത്തി പത്തൊമ്പതിലെയും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും നടത്തിയ എക്സാമിൻ്റെ വിജ്ഞാപനം പരിശ് നോക്കുക. അതുപോലെ തന്നെ ലിസ്റ്റ്, പരീക്ഷ എന്നിവയെക്കുറിച്ച് വ്യക്തമായ അവബോധം നമുക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത വിജ്ഞാപനം എക്സാമും രണ്ടായിരത്തി ഇരുപത്തിയേഴില് നടത്തപ്പെടുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നിങ്ങൾ നേരത്തെ തന്നെ തയ്യാറെടുപ്പ് തുടങ്ങുക. ഒരു ഒന്നര കൊല്ലം കൂടി സമയമുണ്ടെങ്കിലും നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് എക്സാം വളരെ എളുപ്പമാക്കുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും വർഷങ്ങളിലെ കട്ട് ഓഫ് മാർക്കുകൾ തമ്മിലുള്ള താരതമ്യം നമ്മൾ പരിശോധിച്ചതിൽ നിന്നും യു പി പരീക്ഷകളുടെ കട്ട് ഓഫ് മാർക്ക് എൽ പിനേക്കാൾ കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് യു പിയിലെ കോമ്പറ്റീഷൻ വളരെയധികം ഉയരുന്നുണ്ട്. അതനുസരിച്ച് വേണം നിങ്ങൾ പ്രിപ്പറേഷൻസ് ഇപ്പോൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അപേക്ഷകരുടെ എണ്ണവും വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. അതിനാൽ തന്നെ മത്സരത്തിൻ്റെ തീവ്രതയും കൂടി വരുന്നു. ഭാവിയിൽ വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള അടിസ്ഥാനം നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഫൗണ്ടേഷൻ ക്ലാസ്സസ് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനലിൽ ആരംഭിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഫോളോ ചെയ്യുക.